ഗൈസ്, അങ്ങനെ പിന്നെ ഒരു ഓഫുള്ള ദിവസം വന്നു. അപ്പൊ ഇന്ന് നെയ്ച്ചോറും കടായി ഉണ്ടാക്കായിരുന്നു. ഉപ്പ് അരി വെച്ചു. ബാക്കി വേണ്ട സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ട്. അപ്പൊ വാങ്ങാൻ നേരെ ടെസ്കോക്കാണ് വിട്ടു. ഉപ്പിന് 1.95, അരിക്കും 1.95. നാട്ടിലേറ്റൊന്നും കമ്പയർ ചെയ്യാൻ പറ്റൂല, അങ്ങനെ ഇവിടെ ജീവിക്കാനും പറ്റൂല. സാധനം വാങ്ങി വീട്ടിൽ പോകാൻ ഞാൻ ആദ്യം ഉള്ളി അരിഞ്ഞു, സ്റ്റവ് ഓണാക്കി. അയിമ എന്താ പറയാ ചട്ടിയോ പാത്രമോ വെച്ചു, അരി കേക്കി. ഇപ്പുറത്ത് കുക്കർ അങ്ങോട്ട് വെച്ചു, നെയ്യ് ഇട്ടു, ഓയിൽ വാർന്നു, ഗ്രാമ്പു ഇട്ടു, ഉപ്പിട്ടു, ലാസ്റ്റ് അരി ഇട്ടു, വെള്ളം പാർന്നു, അതൊക്കെ ഇട്ട് സെറ്റാക്കി. ഇപ്പുറത്ത് നമ്മൾ ചിക്കൻ പൊരിക്കാനുള്ള മസാല കൂട്ടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, വറ്റൽമുളക്, ഉപ്പ് ഇതൊക്കെ കൂട്ടി നല്ല കുഴച്ച് എയർ ഫ്രയറിൽ അങ്ങോട്ട് പൊരിക്കാൻ പറ്റും. നമുക്ക് കടായിന്റെ മെയിൻ ഐറ്റം വേണ്ട, അതിന് ഉള്ളി അങ്ങോട്ട് ഇട്ട് അതങ്ങോട്ട് വാട്ടാൻ തുടങ്ങി. അങ്ങോട്ട് വാടി റെഡി ആയി വന്നപ്പോഴേക്ക് നമ്മൾ തക്കാളി പേസ്റ്റ് അങ്ങോട്ട് ഇട്ടു. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സെയിം മസാല ഉണ്ടാക്കി. അതിൽ നമ്മൾ കസൂരി മേത്തിയും ജിഞ്ചർ ഗാർലിക്കിന്റെ ബാറും എക്സ്ട്രാ ആഡ് ചെയ്തു. എന്നിട്ട് അങ്ങോട്ട് ഇളക്കലോടെ ഇളക്കൽ തന്നെ നല്ലോണം ഇളക്കി ഒരു 10 മിനിറ്റ് മൂടി വെച്ചു. നമ്മൾ നേരത്തെ എയർ ഫ്രയറിൽ വെച്ച ചിക്കനൊക്കെ പൊരിഞ്ഞു വന്നിക്കണം. അത് നേരെ തീക്ക് അങ്ങോട്ട് ഇട്ടു, നല്ലോണം മിക്സ് ചെയ്തു. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അങ്ങോട്ട് മൂടി വെച്ചു. അപ്പോൾ ഇതിന് നമ്മൾ നെയ്ച്ചോറ് അവിടെ റെഡി ആയിക്കണം. മിനിറ്റ് കഴിഞ്ഞ് കുറച്ച് ടൊമാറ്റോ സോസ് അങ്ങോട്ട് എടുത്തിട്ട് മേൽക്കൂടെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി. എന്നിട്ട് അടുപ്പം അങ്ങോട്ട് ഓഫ് ആക്കിയിട്ട് ഒരു 10 മിനിറ്റ് കൂടി ഞാൻ സാധനം മാറ്റി വെച്ചു. ആ കിട്ടിയ ഗ്യാപ്പിൽ ഞാൻ അവിടെ മൊത്തം അങ്ങോട്ട് ക്ലീൻ ആക്കി. എരപ്പാക്കിയ പാപം ക്ലീൻ ആക്കിയാൽ തീരുന്നാണല്ലോ. പിന്നെ ഇത് നമ്മളെ സ്റ്റൈലിൽ ഉണ്ടാക്കിയോണ്ട് പറയില്ല കേട്ടോ, അടിപൊളിയായി. ലേസം വെളുത്തുള്ളി അച്ചാറും കൂട്ടി അനാൻചാന്റെ വ്ളോഗും കണ്ടിട്ട് തിന്നു. അപ്പൊ ശരി.